ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ കൂടി നിങ്ങളെ കാണുവാൻ കർത്താവ് കൃപ ചെയ്തത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നമുക്ക് വേദപുസ്തകത്തെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വേദപുസ്തക വായന വളരെ കുറഞ്ഞുകൊണ്ടുവരുന്ന ഒരു കാലഘട്ടം. ദൈവവചനത്തെക്കുറിച്ച് ശരിക്ക് അറിവ് ഇല്ലാത്ത പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പലർക്കും വായിച്ചാൽ മനസ്സിലാകുന്നില്ല, ചിലർക്ക് വായിക്കാൻ സമയമില്ല. അതുകൊണ്ട് തിരുവെഴുത്ത് അവരറിയുന്നില്ല. തിരുവെഴുത്ത് അറിയാത്തത് കൊണ്ട് അവരുടെ ആത്മീക ജീവിതം വളരെ ഒരു തകരാറിലാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയം ഈ വേദപുസ്തകത്തെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയതായി വിശ്വാസത്തിൽ വരുന്നവർക്കും കുഞ്ഞുങ്ങൾക്കും വേദപുസ്തകം മനസ്സിലാക്കുവാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. വേദപുസ്തകം നമുക്ക് കാണാൻ ഒരു പുസ്തകമെങ്കിലും അതിൻ്റെ അകത്ത് 66 പുസ്തകങ്ങളുണ്ട്. വേദപുസ്തകം രണ്ട് ഡിവിഷൻ, രണ്ട് ഭാഗമാണ്. പഴയ നിയമം 39 പുതിയ നിയമം 27 പുസ്തകവുമായിട്ട് 66 പുസ്തകങ്ങൾ അടങ്ങിയ ഒരു പുസ്തകമാണ് വേദപുസ്തകം. പഴയ നിയമം യഹൂദന്മാർക്കുള്ളതാണ്, പുതിയ നിയമം ക്രിസ്ത്യാനികൾക്കുള്ളതല്ല. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും രക്ഷയ്ക്കായി ദൈവം നൽകിയ ഒരു വെളിച്ചമാണ് പുതിയ നിയമം. പഴയ നിയമം പുതിയ നിയമം എന്ന രണ്ട് ഡിവിഷൻ നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമത്തിലും ആ 39 പുസ്തകത്തിൽ അതിൽ ചില ഡിവിഷൻസ് ഉണ്ട്. ആദ്യത്തെ 5 പുസ്തകം ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, 5 പുസ്തകങ്ങളെയും പഞ്ചഗ്രന്ഥമെന്നാണ് അറിയപ്പെടുന്നത്. യഹൂദന്മാരുടെ തോറ എന്ന് പറയുന്ന പുസ്തകം, 5 പുസ്തകങ്ങൾ പഞ്ചഗ്രന്ഥങ്ങൾ. അതിനുശേഷം 12 പുസ്തകങ്ങൾ ചരിത്ര പുസ്തകമാണ്. യോശുവ മുതൽ എസ്തർ വരെയുള്ള 12 പുസ്തകങ്ങൾ ചരിത്ര പുസ്തകങ്ങൾ.
യോബ് മുതൽ ഉത്തമഗീതം വരെ 5 പുസ്തകങ്ങൾ, അത് പൊയറ്റിക്കൽ ബുക്സാണ്, കാവ്യ പുസ്തകമാണ്. യെശയ്യാപ്രവചനം മുതൽ മലാഖി വരെ 17 പുസ്തകങ്ങൾ പ്രവചന പുസ്തകങ്ങളാണ്. അതിൽ ആദ്യത്തെ 5 പുസ്തകങ്ങൾ മേജർ വലിയ പ്രവചന പുസ്തകവും 12 ചെറിയ പ്രവചന പുസ്തകങ്ങളുമായിട്ടിരിക്കുന്നു. ഈ ബൈബിളിലെ പുസ്തകങ്ങൾ കാലക്രമമനുസരിച്ചല്ല, ഇത് സാഹിത്യ നിലയിലാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്ന ബുക്ക്. അപ്പോൾ കാലക്രമം അനുസരിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് 5 പുസ്തകങ്ങൾ, ആദ്യത്തെ 5 പുസ്തകങ്ങളും പഞ്ചഗ്രന്ഥമെന്നും 12 ചരിത്ര പുസ്തകം, 5 കാവ്യ പുസ്തകം പൊയറ്റിക്കൽ ബുക്സ്, 17 പ്രവചന പുസ്തകം. പുതിയ നിയമത്തിൽ വരുമ്പോൾ 4 സുവിശേഷ പുസ്തകം, 1 ചരിത്ര പുസ്തകം, 21 ലേഖനങ്ങൾ, 1 വെളിപ്പാട് പുസ്തകം. ഈ 21 പുസ്തകത്തിൽ 27 പുസ്തകത്തിൽ 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഇത് മൂന്നും ഇടയ ലേഖനമെന്നറിയപ്പെടുന്നു. എഫേസ്യക്ക് ലേഖനം, ഫിലിപ്പിയ ലേഖനം, കൊലോസ്യക്ക് ലേഖനം, ഫിലോമോൻ, ഇത് നാലും കാരാഗ്രഹ ലേഖനമെന്ന് അറിയപ്പെടുന്നു. പഴയ നിയമത്തിലെ വിഷയം എന്നുള്ളത് ആദ്യമായി പഠിക്കുന്നവർ, സാധാരണ വേദപുസ്തകം വായിക്കുന്നവർ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വായിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. അതവർക്ക് വായിക്കാൻ വലിയ ബുദ്ധിമുട്ട്, മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാകും. എന്നാൽ ആദ്യമായിട്ട് വേദപുസ്തകം വായിക്കുന്നവർ ഉൽപ്പത്തി, പുറപ്പാട് ഈ 2 പുസ്തകം വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഉൽപ്പത്തി പുസ്തകം ശരിക്കും മനസ്സിലായില്ല എങ്കിൽ ബാക്കിയുള്ള പുസ്തകങ്ങളും ദൈവത്തിൻ്റെ പ്ലാനും മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടും. ഉൽപ്പത്തി പുസ്തകത്തിലാണ് ദൈവം സൃഷ്ടിതാവാന്നും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും മനുഷ്യൻ പാപത്തിൽ വീണതും ഇതെല്ലാം പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. എല്ലാറ്റിൻ്റെയും ഒരു ആരംഭം നമുക്ക് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം നന്നായി വായിക്കുക. അതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് വരുന്നൊരു സംഭവമാണ് പുറപ്പാട് പുസ്തകം. പുറപ്പാട് പുസ്തകം വായിച്ച് മനസ്സിലാക്കുക. ലേവ്യ പുസ്തകം എന്നുള്ളത് യാഗങ്ങളെക്കുറിച്ച് പറയുക.
ഈ പഴയ നിയമത്തിലെ യാഗത്തെക്കുറിച്ച് എബ്രായ ലേഖനം 10-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുവാൻ കഴിയും. പഴയ നിയമത്തിലെ യാഗം ഒരു മനുഷ്യൻ്റെ ആത്മാവിൽ അല്ലെങ്കിൽ അവൻ്റെ മനസ്സാക്ഷിയെ പൂർണ്ണമാക്കുന്ന ആ നിലവാരത്തിലില്ല. ഒരു പാപയാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ പാപം ചെയ്യുന്ന നിലയിലാണ് പഴയ നിയമത്തിൻ്റെ അവസ്ഥകളായിരുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് യാഗങ്ങളാൽ പരിഹാരമില്ല. പഴയ നിയമത്തിൽ മനുഷ്യനെ പൂർണ്ണമാക്കുന്നില്ല, അതാണ് അത് ശരി. അപ്പോൾ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം നന്നായി പഠിക്കുക. ലേവ്യ പുസ്തകത്തിലെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, അത് യാഗങ്ങളാണ്. അത് ആദ്യമായി പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് പുസ്തകവും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനുഷ്യൻ പാപിയായി പാപത്തിന് പരിഹാരം യാഗം ദൈവം കാണിച്ചു. കാള, ആട്ടുകൊറ്റൻ, പ്രാവിൻ കുഞ്ഞ് എന്ന നിലയിൽ അവർക്ക് യാഗങ്ങൾ അർപ്പിച്ച് പാപമോചനം പ്രാപിക്കുവാനുള്ളൊരു നിലവാരം പഴയ നിയമത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ്റെ മനസ്സാക്ഷിയെ അത് പൂർണ്ണമാക്കാത്തത് കൊണ്ട്, പുതിയ നിയമത്തിൽ അടുത്ത് നമുക്ക് നേരെ വരേണ്ടത് പുതിയ നിയമമാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി? ദൈവം സൃഷ്ടിച്ച മനുഷ്യ ജീവജാലങ്ങളിൽ മനുഷ്യനാണ് ഏറ്റവും ശ്രേഷ്ഠനായതും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ദൈവത്തിൻ്റെ രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഈ ഭൂമിയിൽ ഒരു വസ്തുവുമില്ല. അതുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ പ്ലാനിൽ തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ക്രിസ്തുവിൻ്റെ ജീവിതവും ആ ക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങളും ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമാകുന്നതും ഒക്കെ പറയുന്ന പുസ്തകമാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ 4 പുസ്തകങ്ങൾ. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്ന 4 പുസ്തകങ്ങളിലും യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചും യേശുവിൻ്റെ ആ ടീച്ചിങ്സ് പഠിപ്പീരെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചൊക്കെ പറയുന്ന 4 പുസ്തകങ്ങൾ. അപ്പോൾ അഞ്ചാമത്തെ പുസ്തകമെന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി. ആദ്യകാലത്തിൽ അപ്പോസ്തലന്മാർ അവരുടെ പ്രവൃത്തി, ആദ്യ സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്ന പുസ്തകം. റോമ ലേഖനം മുതൽ യൂദാ ലേഖനം വരെ 21 ലേഖനങ്ങൾ. ആ ലേഖനങ്ങളിൽ കൂടി അപ്പോസ്തലന്മാർ സഭയ്ക്ക് പഠിപ്പിച്ച ഉപദേശങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു പുതിയ നിയമവിശ്വാസി, രക്ഷിക്കപ്പെട്ട ഒരു പുതിയ നിയമവിശ്വാസിക്ക് ആമേൻ യേശുക്രിസ്തുവിൻ്റെ വരവിനായി ഒരുങ്ങുവാൻ പുതിയ നിയമത്തിലെ ആ ലേഖനങ്ങളാണ് പ്രധാനം. ലേഖനങ്ങളെ വായിച്ച് ഗ്രഹിക്കുന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ആ പലരും സുവിശേഷത്തിലെ പല ഭാഗങ്ങളും അവിടെ അവിടെ ആയിട്ട് വായിക്കും. പലരും വായിക്കുന്നത് സങ്കീർത്തനവും ഈ സുവിശേഷവുമാണ്. അങ്ങനെയല്ല, വേദപുസ്തകം ക്രമമായി പഠിക്കണം. അപ്പോൾ വേദപുസ്തകം ആമേൻ ഓർഡർ ചെയ്തിരിക്കുന്നത് കാലക്രമം അനുസരിച്ചല്ല, സാഹിത്യ വിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പുസ്തകങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. പ്രവചന പുസ്തകം 17 പ്രവചന പുസ്തകവും വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ അവസാനമാക്കി. എന്നാൽ ഈ 17 പുസ്തകങ്ങളും രാജാക്കന്മാരുടെ കാലത്ത്, രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുന്നല്ലോ, അവിടെയാണ് ഇതൊക്കെ വരേണ്ടത്. അപ്പോൾ ഇത് പ്രവചനമായതുകൊണ്ട് ഇനി മാറ്റി ഒതുക്കി വെച്ചു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഗ്രഹിക്കാൻ ആദ്യമായി വേദപുസ്തകം വായിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. വേദപുസ്തകം വളരെ സിമ്പിളാണ് മനസ്സിലാക്കിയാൽ. വേദപുസ്തകത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരാണ് എന്ന് നമ്മൾ വേദപുസ്തകം പരിശോധിച്ചാൽ ആദം, ഹവ്വ, ഖായിൻ, ഹാബേൽ, Seth, Enos, Noah, Abraham, Isaac, യാക്കോബ്, അത്രയേ ഉള്ളൂ കഥാപാത്രങ്ങൾ. ഇവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആ പദ്ധതികൾ, ഇവരുടെ ജീവിത ചരിത്രം, ഇവരുടെ ഫാമിലി, ഇതൊക്കെയാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം എന്നുള്ളത് ഇസ്രായേൽ മക്കൾ മിസ്രയീം വിട്ട വാഗ്ദത്ത കാനാനിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുക. അപ്പോൾ വളരെ സിമ്പിളാണ് അത് ഗ്രഹിച്ചാൽ. തീർച്ചയായും എല്ലാവരും വേദപുസ്തകം വായിക്കണം, അത് ദൈവം ആഗ്രഹിക്കുന്നതാണ്. വേദപുസ്തകം ആരെങ്കിലും അടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ആരെങ്കിലും വെച്ച് പഠിക്കണം. ദൈവദാസന്മാരുടെ കീഴിൽ ദൈവവചനം നന്നായി പഠിക്കണം. പഴയ നിയമത്തിലെ യാഗം കൊണ്ട് മനുഷ്യനെ വീണ്ടെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിൽ അയച്ചു. യേശു മുഖാന്തരം ഭൂമിയിൽ മനുഷ്യർക്ക്, പാപികൾക്ക് രക്ഷ ലഭിച്ചു. ആ രക്ഷിക്കപ്പെട്ടവർ ലേഖനമനുസരിച്ച്, ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളനുസരിച്ച് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് ഒരുങ്ങുക. അവസാന പുസ്തകം വെളിപ്പാട് പുസ്തകം അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രവചന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അത്രയേ ഉള്ളൂ വേദപുസ്തകം. വളരെ സിമ്പിളാണ്. ആദ്യമായി പഠിക്കുന്നവർ ഉൽപ്പത്തി നന്നായി പഠിച്ച് മനസ്സിലാക്കുക. അവിടുത്തെ ദൈവത്തെക്കുറിച്ചും എല്ലാത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചും പറയുന്ന ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം. ഇസ്രായേൽ മക്കൾ മിസ്രയീം വിട്ട് കനാനിലേക്ക് യാത്ര ചെയ്യുന്നത് പറയുന്ന പുസ്തകമാണ് പുറപ്പാട്. അതിനുശേഷം നിങ്ങൾ സമയം വായിച്ച് വായിച്ച് സമയം കളയാതെ എത്രയും പെട്ടെന്ന് മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ 4 സുവിശേഷവും പഠിക്കും. അപ്പോൾ അവിടെ നമുക്ക് യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ ടീച്ചിങ് കുറിച്ചും ആമേൻ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രക്ഷിക്കപ്പെട്ട ലേഖനങ്ങൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി യേശുക്രിസ്തുവിൻ്റെ വരവിനായി ഒരുങ്ങുക. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് തുടർന്ന് പഠിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.